ട്രാവലിംഗ് പൗച്ചായിട്ട്, മേക്കപ്പ് പൗച്ചായിട്ട്, ടോയ്ലറ്റ് പൗച്ചായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ടീച്ചേഴ്സിനൊക്കെ ക്ലാസ്സിൽ പോകുമ്പോൾ അത്യാവശ്യം ചോക്ക്, പെന്ന് കാര്യങ്ങളെല്ലാം ഇട്ടുകൊണ്ട് പോകുവാനായിട്ട് പറ്റുന്ന ഒരു പൗച്ചാണ് ഇത്. അതുകൂടാതെ നിങ്ങളുടെ ആധാർ കാർഡ്, പാൻ കാർഡ് എന്ന് വേണ്ട പ്രധാനപ്പെട്ട ഡോക്യുമെൻസുകളെല്ലാം നമുക്ക് ഇതിനകത്ത് സൂക്ഷിക്കാം. ഇനി മെഡിസിൻ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ അവർ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മെഡിസിൻസ് എല്ലാം നമുക്ക് ഇതിനകത്ത് കീപ്പ് ചെയ്യാനായിട്ട് പറ്റും. ബാങ്ക് ആവശ്യങ്ങൾക്കാണെങ്കിൽ അവരുടെ താക്കോലുകളൊക്കെ ഇതിനകത്ത് സൂക്ഷിക്കാനായിട്ട് പറ്റും. അതുകൂടാതെ ബാങ്കിൽ നമുക്ക് ഓർണമെന്റ്സ് ഒക്കെ കീപ്പ് ചെയ്യാനായിട്ട് ഈ pouch വളരെ ഉപകാരപ്രദമാണ്. അങ്ങനെ അതുകൂടാതെ വീട്ടിൽ വേണമെങ്കിൽ ക്യാഷ് വെക്കുവാനായിട്ട് pouch നമുക്ക് ഉപയോഗിക്കാം. ട്രാവലിംഗ് പൗച്ചായിട്ടും മേക്കപ്പ് പൗച്ചായിട്ടും നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇനി ഈ പൗച്ചിന് മൾട്ടി പർപ്പസ് പൗച്ചാണ്. പല പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു പൗച്ചാണ്. നമ്മുടെ വീട്ടിലുള്ള.